മധ്യപ്രദേശിൽ നമുക്കറിയാം ചിന്തുവാരി മാത്രം ഒതുങ്ങിക്കൂടേണ്ട രീതി അല്ല കോൺഗ്രസ് അവലംബിക്കേണ്ടത് എന്ന് നേതാക്കൾ അടക്കം പറഞ്ഞിരിക്കുന്നു അതിപ്പോൾ പരസ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറി മാത്രമല്ല ചിന്ദ്വാരയിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ എട്ടോളം വരുന്ന മുനിസിപ്പൽ കൗൺസിലർമാർ ഇതിനോടകം തന്നെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു എന്നുള്ളത് കമൽനാഥിന് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് കമൽനാഥിനെയും അദ്ദേഹത്തിന്റെ മകനെയും മാത്രം സ്തുതിക്കുന്നവരെ കോൺഗ്രസിന്റെ വലിയ സ്ഥാനങ്ങളിലേക്ക് ഇരുത്തുന്ന ഒരു സ്ഥിരം പല്ലവി അവിടെ ഉണ്ട് ഇതിനോടൊക്കെ തന്നെ ഭാരത് ജോഡോ ന്യായയാത്ര മധ്യപ്രദേശിലേക്ക് കടന്നു പോകുന്ന വഴിയിലെല്ലാം കൃത്യമായി കോൺഗ്രസിന്റെ പിന്തുണ അർപ്പിക്കുന്നവർ എല്ലാവരും ഒരേ സ്വരത്തിൽ തള്ളി പറയുന്ന പേര് കമൽനാഥിൻ്റെതാണ് കമൽനാഥിന്റെ ദുശാഠ്യം കാരണമാണ് സുനിൽ കനഗോലുവിന് അവിടെ പ്രവർത്തിക്കാൻ പോലും അവസരം ലഭിക്കാതിരുന്നത് അതിൻ്റെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത് മുഴുവൻ നെഗറ്റീവായിരുന്നു കമൽനാഥിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസ് പൊട്ടി പാളീസായി എന്ന് മാത്രമല്ല കൃത്യമായി പറഞ്ഞാൽ വോട്ട് ഷെയറിൽ വലിയ വിള്ളലാണ് വന്നത് നേരത്തെ ജ്യോതിരാദിത്യ സിന്ധ്യ കൂടി നയിച്ച കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നപ്പോൾ കമൽനാഥ് പറഞ്ഞത് രാജാവിനും പ്രജയ്ക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജനങ്ങൾക്കറിയാം ഇത് പ്രജാഭരണമാണ് രാജകീയ ഭരണമല്ല എന്നൊക്കെ പറഞ്ഞ് ജ്യോതിരാദിത്യ സിന്ധ്യയും അനുയായികളെയും കളിയാക്കി വിട്ടു അതിന്റെ ഫലമാണ് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ച ജ്യോതിരാദിത്യ സിന്ധ്യ ഒടുവിൽ ബി ജെ പിയിലേക്ക് ചേക്കേറി അവിടെ വ്യോമയാന വകുപ്പിന്റെ കേന്ദ്ര മന്ത്രി വരെയായി എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യയെ അനുകൂലിക്കുന്ന കോൺഗ്രസിൽ ഇപ്പോഴും എന്നാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ വടിയുള്ള നിരവധി പേർ ഉണ്ട് അവർ ജ്യോതിരാദിത്യ സിന്ധ്യ തിരികെ വരണമെന്നതും അദ്ദേഹം ഗുണമണ്ഡലത്തിൽ മത്സരിക്കണമെന്നതും വലിയ രീതിയിൽ പറയുന്നവരുണ്ട് കോൺഗ്രസിന് മധ്യപ്രദേശിന്റെ മണ്ണിൽ തിരികെ വരണമെങ്കിൽ അവിടെ ലോക്സഭയിൽ എന്തെങ്കിലും രീതിയിലുള്ള നേട്ടം കൊയ്യണമെങ്കിൽ തീർച്ചയായും ബി ജെ പിയുടെ വലിയ മുന്നേറ്റത്തെ തടുക്കാൻ കമൽനാഥിന് കഴിയില്ല എന്ന് മാത്രമല്ല കമൽനാഥ് വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ജനങ്ങൾ അതുകൊണ്ട് തന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടത് ഏറ്റവും വലിയ കാര്യമാണ് ജയവർദ്ധൻ സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രകീർത്തിച്ചു കോൺഗ്രസ് തെരുവിലിറങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ് സ്വന്തം മണ്ഡലം കാത്തുസൂക്ഷിക്കാൻ അറിയാത്ത കമൽനാഥിന് സ്വന്തം തട്ടകത്തിൽ എന്ത് റോളാണ് എപ്പോ വേണമെങ്കിലും ചാഞ്ചാട്ടം നടത്താൻ താല്പര്യപ്പെട്ടു നിൽക്കുന്ന കമൽനാഥിനെ കുറിച്ച് ജനങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത് കമൽനാഥിന്റെ ഈ രാഷ്ട്രീയ പാപരത്വമാണ് മധ്യപ്രദേശിൽ കോൺഗ്രസിന്റെ അടിത്തറ തന്നെ തെറ്റിച്ചത്